ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് 10ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. മൂന്നാമത്തെ ചാപ്റ്ററിന്റെ പേര് മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്നതാണ്. അതൊരു ഉപന്യാസമാണ്. എഴുതിയിരിക്കുന്നത് തമിഴ് ചലച്ചിത്ര പ്രവർത്തകനും സംവിധായകനും ഒക്കെയായ ശ്രീ പ്രകാശ് രാജാണ്. അപ്പൊ മാതൃഭാഷയുടെ പ്രസക്തിയും പ്രാധാന്യവും വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ ഒരു ലേഖനമാണിത്. അപ്പൊ മാതൃഭാഷ ഓരോരുത്തരുടെയും ഉള്ളിൽ ജീവിത ആരംഭം മുതൽ ഒഴുകുന്ന, മരണം വരെ ഒഴുകുന്ന ഒരു ജീവനദിയാണെന്ന് ഈ ലേഖനം നമുക്ക് കാട്ടിത്തരുന്നു. മാതൃഭാഷയും സംസ്കാരവും എപ്പോഴും ഒന്നാണ്. കാരണം നമ്മുടെ സംസ്കാരം രൂപപ്പെടുന്നത് നമ്മുടെ മാതൃഭാഷയുടെ പ്രയോഗത്തിൽ കൂടെ തന്നെയാണ്. അപ്പം നമ്മൾ ജനിച്ചു വളരുന്ന ചുറ്റുപാടുകളും അന്തരീക്ഷവും ഒക്കെ നമ്മുടെ ഉള്ളിൽ നിറയുന്നത് നാം പ്രയോഗിക്കുന്ന, നാം ഉപയോഗിക്കുന്ന, നാം കേൾക്കുന്ന ഭാഷയിലൂടെയാണ്. അപ്പൊ ഇന്ന് ഇംഗ്ലീഷ് പോലുള്ള വൈദേശിക ഭാഷകൾ കുട്ടികളുടെ ഉള്ളിൽ സ്ഥാനം പിടിക്കുന്ന സമയത്ത് തൻ്റെ മകളിലൂടെ ഈ ഭാഷയിൽ ഉണ്ടാകുന്ന ഭാഷാന്തരങ്ങൾ, ഭാഷയിലുള്ള സംസാര ഭാഷയിൽ സംഭവിക്കുന്ന വ്യതിയാനത്തെക്കുറിച്ച് അദ്ദേഹം വളരെ സരസമായി ഈ ലേഖനത്തിലൂടെ പ്രതിപാദിക്കുന്നു. അപ്പൊ ഉള്ളിൽ ഉറവെടുക്കുന്ന അല്ലെങ്കിൽ ഉള്ളിൽ നാമ്പെടുക്കുന്ന ഭാവനയും സങ്കല്പങ്ങളും ചിന്തകളുമെല്ലാം മാതൃഭാഷയിലൂടെ പുറത്തേക്ക് വരുമ്പോഴാണ് അത് സ്വയം പ്രകാശിതമായി മാറുന്നത്. ഞാൻ ശ്വസിക്കുന്ന വായുവിനെ പോലെ, ഉണ്ണുന്ന ചോറിനെ പോലെ, അമ്മ വിളമ്പിത്തരുന്ന, അമ്മ പറയുന്ന കഥകൾ കേട്ട് കേട്ട് എണ്ണിത്തീർന്ന നക്ഷത്രങ്ങളെ പോലെ എൻ്റെ ഞരമ്പുകളിൽ ഒഴുകുന്നതാണ് എൻ്റെ മാതൃഭാഷ എന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ സ്വന്തം രക്തത്തെ പോലെ തൻ്റെ മാതൃഭാഷയായ കന്നഡ എത്രത്തോളം തന്നെ സ്വാധീനിച്ചു എന്ന് ഉപന്യാസകാരൻ ഇവിടെ ഈ ഒരു ലേഖനത്തിലൂടെ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ ഇദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ഇതിനകത്ത് വരുന്നത്, പിറന്ന ജാതിയുമായിട്ട് എനിക്കൊരു ബന്ധമില്ല, വേണമെങ്കിൽ എൻ്റെ ജാതി എനിക്ക് മാറ്റാം, വേറൊരു ജാതി എന്ന പേര് കൊടുക്കാം, പക്ഷേ ഭാഷ ഒരിക്കലും, എൻ്റെ മാതൃഭാഷ എനിക്കൊരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. അപ്പൊ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ജാതിയെ ഉപേക്ഷിച്ച് മനുഷ്യജാതിയായി ജീവിക്കുക എന്നും കൂടെ ഒരു സന്ദേശം അദ്ദേഹം ഇതിനകത്ത് നൽകുന്നുണ്ട്. കുറെ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണെന്ന് അദ്ദേഹം പറയുന്നു. മകൾക്ക് 5 വയസ്സാണ് അപ്പോൾ. അപ്പൊ അവധിക്കാലത്തെ ഒരു സന്തോഷം നിറഞ്ഞ ദിവസത്തിൽ ഞാനും മകളും കൂടെ പച്ചക്കറി വാങ്ങാനായി പുറപ്പെട്ടു. അപ്പൊ പച്ചക്കറി വാങ്ങാനായി ഞങ്ങൾ പുറപ്പെടുമ്പോൾ ഞങ്ങളൊരു കരാറിലെത്തിയിരുന്നു. ഇവള് തന്നെ കടയിൽ പോയിട്ട് പച്ചക്കറിക്കാരോട് ആവശ്യമുള്ളത് പറഞ്ഞ് വിലപേശി വാങ്ങണം എന്നാണ് ഞാൻ മകളോട് പറഞ്ഞിരുന്നത്. എന്നാൽ മകൾ അവിടെ ചന്തയിലെത്തിയതിനു ശേഷം അവൾ ഓരോ പച്ചക്കറിയും ചൂണ്ടിക്കാണിച്ച് മുളകിന് ചില്ലിയെന്നും വഴുതനങ്ങയ്ക്ക് ബ്രിഞ്ചാളെന്നും ഉരുളക്കിഴങ്ങിന് പൊട്ടറ്റോ എന്നും പറഞ്ഞ് ഇംഗ്ലീഷിൽ അത് ആവശ്യപ്പെട്ടു. അപ്പൊ അവിടെ ഇരുന്ന വൃദ്ധയ്ക്ക് മനസ്സിലായില്ല, അതൊരു മഹാബലിപുരം എന്ന് പറയുന്ന ആ ഗ്രാമത്തിലെ ഒരു കൊച്ചു ചന്തയാണ്.
ഒടുവിൽ ഓരോരോ പച്ചക്കറിയും കൈകൊണ്ട് തൊട്ട് കാണിച്ച് അത് വേണം ഇത് വേണമെന്നാണ് അവൾ ആവശ്യപ്പെടുന്നത്. അപ്പൊ ഇത് കണ്ട് നിന്ന പ്രകാശ് രാജിന് വലിയ കോപം തോന്നി. കാരണം ഒന്നാമത് അവൾക്ക് അവളുടെ മാതൃഭാഷ നന്നായിട്ട് അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ അവൾക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. അപ്പൊ വീട്ടിൽ വന്നതിന് ശേഷം ഇതിന്റെ പേരിൽ ഞാനും ഭാര്യയും തമ്മിൽ വഴക്കായി. കാരണം മോളെ സ്കൂളിൽ ചേർക്കുമ്പോൾ മാതൃഭാഷയ്ക്ക് പ്രാധാന്യം നൽകാതെ ഫ്രഞ്ച്, ഹിന്ദി തുടങ്ങിയ ഭാഷകൾ പഠിക്കണമെന്ന് അന്ന് ശഠിച്ചത് എന്റെ ഭാര്യയാണ്. അപ്പൊ മാതൃഭാഷ നിർബന്ധമായി പഠിക്കണമെന്ന നിർബന്ധക്കാരനായിരുന്നു ഞാൻ. എന്റെ മാതൃഭാഷ, പ്രകാശ് രാജ് പറയുന്നത് എന്റെ മാതൃഭാഷ കന്നഡയാണ്. അതെനിക്ക് പഠിക്കേണ്ടി വന്നില്ല. കാരണം ഞാൻ മുട്ടുകാലിൽ നടക്കുന്ന പോലെ നമ്മൾ സാധാരണ കുട്ടികൾ എങ്ങനെയാണോ നടക്കാൻ പഠിക്കുന്നത് അതുപോലെ ഞാൻ മാതൃഭാഷ പഠിച്ചു. ഇപ്പോൾ കന്നഡ, തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി തുടങ്ങിയ പല ഭാഷകളും എന്റെ മനസ്സിലുണ്ട്. പലതും ഞാൻ എന്റെ ആവശ്യങ്ങൾക്കായി, എന്റെ ജീവിത ആവശ്യങ്ങൾക്കായി പഠിച്ചതാണ്. അപ്പൊ എനിക്കെന്റെ കന്നഡ എന്ന മാതൃഭാഷ നന്നായിട്ട് എഴുതാനും വായിക്കാനും അറിയാം. എന്റെ ഭാഷയിലെ ശ്രേഷ്ഠരായ സാഹിത്യകാരന്മാരുടെ കൃതികളെല്ലാം ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പൊ ആ കൃതികളിലെ ചിന്തകൾ എന്നെ രൂപപ്പെടുത്തുന്ന, എന്നെ നല്ലൊരു വ്യക്തി എന്നുള്ള രീതിയിൽ രൂപപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഞാൻ ശ്വസിക്കുന്ന വായുവിനെ പോലെ, ഉണ്ണുന്ന ചോറ് പോലെ, എന്റെ അമ്മ പറയുന്ന കഥകൾ കേട്ട് ഞാൻ എണ്ണിത്തീർന്ന നക്ഷത്രങ്ങളെ പോലെ, എന്റെ ഞരമ്പുകൾ ഒഴുകുന്ന രക്തത്തെ പോലെയാണ് എന്റെ മാതൃഭാഷയായ കന്നഡ ഭാഷ എന്റെ ഉള്ളിൽ ഒഴുകുന്നത്. എന്റെ മാതൃഭാഷ നല്ലവണ്ണം പഠിച്ചതുകൊണ്ടാണ് എനിക്ക് മറ്റുള്ള ഭാഷകൾ പഠിക്കാൻ കഴിഞ്ഞത്. എന്റെ മാതൃഭാഷ കന്നഡ, അദ്ദേഹം പറയുന്നു. എന്റെ മകളുടെ മാതൃഭാഷ തമിഴ്. എന്തുകൊണ്ടെന്നാൽ അവളുടെ അമ്മ തമിഴ്നാട്ടുകാരിയാണ്. അവൾ ജനിച്ചു വളർന്ന പരിസരവും തമിഴ്നാടാണ്. അപ്പം മാതൃഭാഷ സ്ഫുരിക്കുന്ന മധുരമായ രുചി എന്റെ മകൾക്ക് അറിയില്ലല്ലോ എന്നത് എനിക്ക് വല്ലാത്ത കോപമുണ്ടാക്കി. അപ്പം അന്നത്തെ എന്റെ ഉത്കണ്ഠയ്ക്കും കോപത്തിനും അതൊരു കാരണമായി. അപ്പൊ ഇപ്പോൾ ഇപ്പോഴത്തെ തലമുറ കോപത്തിന് പരസ്പരം സംസാരിക്കാൻ മാത്രമാണ് ഭാഷ ഉപയോഗിക്കുന്നത്. അതിനപ്പുറം ഒരു ലാംഗ്വേജിന്, ഒരു ഭാഷയ്ക്കൊരു മഹത്വം ഉണ്ടെന്നും അതിനെ രൂപപ്പെടുത്തുന്ന ഒരു ഘടകമുണ്ടെന്നും അതിന് ധാരാളം എഴുത്തുകാരും ചിന്തകരും ചേർന്നാണ് രൂപപ്പെടുത്തിയെന്ന് അവര് ആലോചിക്കുന്നതേ ഇല്ല. എന്റെ അഭിപ്രായത്തിൽ ഭാഷ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ആവിഷ്കാരത്തിന്റെ രൂപമാണ്. അപ്പൊ നമ്മൾ ജനിച്ച് വളർന്ന് ജീവിക്കുന്ന സ്ഥലത്ത് ആ പ്രദേശത്തെ ആളുകൾ ഉപയോഗിക്കുന്ന ഭാഷയാണ് അത് ശുദ്ധമായി അത് നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ അത് ശുദ്ധമായി സംസാരിക്കുക എന്നതാണ് നാം അവർക്ക് നൽകുന്ന ആദരം. നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ ഏത് ഭാഷയാണോ സംസാരിക്കുന്നത് അതേ ഭാഷയിൽ നമുക്ക് അവരോട് സംസാരിക്കാൻ കഴിയണം. അപ്പൊ ഞാൻ നിങ്ങളെപ്പോലെയല്ല, വ്യത്യസ്തനാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി സംസാരിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള സംസ്കാര ശൂന്യതയുടെ അടയാളമാണ്. നമ്മുടെ ഉള്ളിൽ സംസ്കാരം ഇല്ലാത്തവരാണ് ഇങ്ങനെ ഒരു അടയാളം കാണിക്കുന്നത്. ഞാൻ പറയാം, ഏത് ഭാഷയിലാണോ നമ്മുടെ ചുറ്റുമുള്ളവർ സംസാരിക്കുന്നത് അവരോട് തിരിച്ച് അതേ ഭാഷയിൽ സംസാരിക്കാൻ കഴിയുക എന്നുള്ളതാണ് നമ്മുടെ വ്യക്തിത്വത്തിന്റെ മഹത്വം.
അപ്പൊ ഞാൻ അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നു. അദ്ദേഹം ഒരു IT കമ്പനിയിൽ കുട്ടികളെ കാണാനായി സംവദിക്കാനായി പോയി. അവിടെ ധാരാളം യുവാക്കന്മാരും യുവതികളും ഉണ്ടായിരുന്നു. അപ്പൊ അവരോടെല്ലാം ഇംഗ്ലീഷിലാണ് അദ്ദേഹം സംസാരിച്ചത്. അത് കഴിഞ്ഞ് അതിലൊരു പയ്യനെ പരിചയപ്പെട്ടിട്ട് അവന്റെ സ്ഥലം ചോദിച്ചപ്പോൾ ചിക്മംഗ്ലൂരിനടുത്താണെന്ന് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാണ് കന്നഡയിൽ സംസാരിക്കാത്തതെന്ന് ഞാൻ ചോദിച്ചു. അതിന് ആ ചെറുപ്പക്കാരന്റെ മറുപടി കേട്ട് താൻ ഞെട്ടിപ്പോയതായിട്ട് പ്രകാശ് രാജ് പറഞ്ഞു, സാർ ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചത്, കന്നഡ ശരിക്കറിയില്ല. അപ്പൊ മാതൃഭാഷ ശരിക്കറിയില്ല എന്ന് പറയുന്ന ഒരു അഭിമാനമായി കണക്കാക്കുന്ന തലമുറയാണ് ഇന്നത്തേതെന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ അയാളുടെ വാക്ക് കേട്ട് എനിക്ക് ഒരേ സമയം ചിരിയും കോപവും വന്നു. ഇനിയത്തെ കാലത്തെ ഇതിപ്പോ ഒരു ചെറുപ്പക്കാരന്റെ ഉത്തരമാണ്, ഇനിയുള്ള എല്ലാ ആളുകളും ഇതുപോലെ എല്ലാ ചെറുപ്പക്കാരും ഇങ്ങനെ ഒരു ഉത്തരം പറഞ്ഞാലും അത്ഭുതമൊന്നും തന്നെ ഇല്ല. അപ്പൊ നഗരങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകൾ മാതൃഭാഷയെ കയ്യും കാലും കെട്ടി മൂലക്കിരുത്തിയിരിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. വീടുകളിലും അത് തന്നെയാണ്. എല്ലാവരും ഇംഗ്ലീഷും മറ്റ് ഭാഷകളും സംസാരിക്കാൻ മാതാപിതാക്കൾ കുട്ടികളെ നിർബന്ധിക്കുമ്പോൾ നമ്മുടെ മാതൃഭാഷ വീടിന്റെ ഒരു മൂലയ്ക്കിരിക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെ മാതൃഭാഷ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്. മാതൃഭാഷ പഠിക്കാത്ത നമ്മുടെ മക്കൾ നമ്മളോടൊപ്പമുള്ളപ്പോഴും അന്യരല്ലേ? അതായത് നമ്മുടെ മക്കൾ നമ്മൾ സംസാരിക്കുന്ന ഭാഷ, നമ്മുടെ മാതൃഭാഷ സംസാരിക്കാതെ വേറെ ലാംഗ്വേജ് ആണ് സംസാരിക്കുന്നതെങ്കിൽ അവരെയും അന്യരായി കണക്കാക്കണം എന്ന് അദ്ദേഹം പറയും. അപ്പൊ മനുഷ്യർക്ക് ജീവിതത്തിന്റെ അനിവാര്യത ആവശ്യവും കാരണം എത്ര ഭാഷ വേണമെങ്കിലും പഠിക്കാം. ഇംഗ്ലീഷിൽ സംസാരിക്കാനും അത് പറയാനും എഴുതാനും ഒക്കെ കഴിയുന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ളത് ഒരു വലിയ തെറ്റാണെന്നൊന്നും പറയുന്നില്ല. ജീവിതത്തിലെ ദുരന്തവുമല്ല. അപ്പോ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞ് നാട് നീളെ അപകർഷതാ ബോധത്തോടെ അപമാന ബോധത്തോടെ നടക്കുന്നതും ശരിയല്ല. പിന്നെ ചിലര് ഇംഗ്ലീഷ് അറിയാമെന്ന് പറഞ്ഞ് നെഗളിച്ച് നടക്കുന്നുണ്ട്, അഹങ്കരിച്ച് നടക്കുന്നുണ്ട്. അവർക്ക് ആ ഭാഷ ശരിക്കും അവർ സംസാരിച്ചിട്ടാണ് പഠിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതുമല്ല, Shakespeare, Wordsworth, Keats, Hemingway, Milton തുടങ്ങിയ ഇംഗ്ലീഷിലെ ചിന്തകരെ കുറിച്ച് ആ ഇംഗ്ലീഷ് പറയുന്നവർക്ക് എന്തെങ്കിലും അറിയാമോ? അപ്പൊ ആംഗല ഭാഷയുടെ സൗന്ദര്യത്തോടൊപ്പം അതിന്റെ സാഹിത്യം, അതിലെ ദർശനങ്ങൾ ഇതൊന്നും അറിയാതെ കേവലം സംസാരത്തിന് വേണ്ടി, അല്ലെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് നമ്മൾ പറയുന്നില്ല, അതിനു വേണ്ടി പഠിച്ചിട്ട് സംസാരിച്ചിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതുകൊണ്ട് താൻ വലിയ ആളാണെന്ന് ചിന്തിക്കുന്നവര് വളരെ അജ്ഞരാണെന്ന് അദ്ദേഹം പറയും. ഭാഷ എന്നത് കേവലം പദബന്ധമാണെന്ന് മനസ്സിലാക്കിയവർക്ക് ജീവിതം തന്നെ അറിയില്ല, ജീവിക്കാനും അറിയില്ല. അപ്പൊ ഇന്നത്തെ തലമുറയ്ക്ക് ഷേക്സ്പിയറിന്റെ ഇംഗ്ലീഷിന്റെ സൗന്ദര്യം മനസ്സിലാവില്ല, ഡൊണാൾഡ് ട്രംപിന്റെ ഇംഗ്ലീഷിന് പുറകിലുള്ള ക്രൂരതയും മനസ്സിലാവില്ല. ഭാഷ മനുഷ്യ ജീവിതത്തെയും അതിലെ ധാരണകളെയും അതുപോലെ പ്രതിഫലിപ്പിക്കുന്നു. അപ്പൊ തെലുങ്ക് നാട്ടിലെ വരൾച്ച കൊണ്ട് കഷ്ടപ്പെടുന്ന രായലസീമയിൽ ആരെങ്കിലും തെറ്റ് ചെയ്താൽ ചെയ്ത പാപങ്ങളൊന്നും ദഹിക്കാനാവാതെ നീ വയറു പൊട്ടിച്ചാവും നോക്കിക്കോ എന്ന് കഠിനമായിട്ട് അവരെ വഴക്ക് പറയും, ശകാരിക്കും. എന്നാൽ ഗോദാവരി കൃഷ്ണ നദീതീരങ്ങളിലെ ജനങ്ങൾ നീ ചെയ്ത പാപങ്ങളൊക്കെയും ഭാവിയിൽ ഒരു ദിവസം ഫലമായി വീഴും, നോക്കിക്കോ എന്ന് പഴങ്ങളെ വെച്ചുകൊണ്ടാണ് അവരെ ശകാരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ സമൃദ്ധമായി മരങ്ങളുള്ള സ്ഥലമാണത്. അപ്പൊ അവർ പറയുന്ന, ഒരു ജനത പറയുന്ന ഒരു പ്രാകാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ശകാരിക്കാൻ ഉപയോഗിക്കുന്ന വാക്കിൽ പോലും ആ പ്രാദേശികമായ ചുറ്റുപാട് അതിനകത്ത് പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഒരു ഭാഷ പഠിക്കുക എന്ന് പറഞ്ഞാൽ ആ ജനതയുടെ സംസ്കാരത്തെ നമ്മൾ തൊട്ടറിയുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ജീവിതത്തെ രേഖപ്പെടുത്തിയ ഒരു നാടിന്റെ വിചാരധാരയെ തന്നെ അല്ലെങ്കിൽ ചിന്താഗതിയെ തന്നെ സ്വാധീനിച്ച എഴുത്തുകാരെ മനസ്സിലാക്കാതെ ആ ഭാഷ പഠിക്കുന്നതുകൊണ്ട് നമ്മുടെ തന്നെ അസ്തിത്വത്തെ നമ്മൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഞാനെന്നുള്ള ആ ഒരു സ്ഥാനമുണ്ടല്ലോ, അതിനെ നമ്മൾ ഇല്ലാതാക്കുന്നു. അപ്പൊ ഇംഗ്ലീഷ് ഭാഷ ഒരു കവചമാക്കിക്കൊണ്ട് ഈ ഭാഷ അറിഞ്ഞില്ലെങ്കിൽ വളരെ ദോഷമാണെന്ന് നമ്മളെ പറഞ്ഞ് പേടിപ്പിച്ച ബ്രിട്ടീഷുകാർ നമ്മുടെ നാടിനെ ഭരിക്കാനായി അവർ ഉപയോഗിച്ച ഭാഷ അവരുടെ ആയുധം അവരുടെ ഭാഷയായിരുന്നു. അപ്പൊ മനുഷ്യൻ ഏത് ഭാഷയാണ് സംസാരിക്കുന്ന ആ നാടിന്റെ ആളായിട്ട് മനുഷ്യർ മാറും. ആ കാര്യം ഇംഗ്ലീഷുകാർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ഇളയച്ചൻ, ഇളയമ്മ, വല്യച്ഛൻ, അമ്മാമ്മൻ ഇങ്ങനെ കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്ന നമ്മുടെ സംസ്കാരത്തിൽ ഇല്ലാത്തൊരു ഭാഷയെ ഒരു ചോദ്യം പോലും ചോദിക്കാതെ നമ്മുടെ വീട്ടിൽ നമ്മൾ അനുവദിച്ചു അന്യഭാഷയെ ഇത്ര സ്വാധീനത്തോടെ കടന്നു വരാൻ. അതുകൊണ്ട് ബന്ധങ്ങളുടെ പേരുകൾ നഷ്ടപ്പെടുന്നത് തന്നെ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ വലിയമ്മ, ഇളയമ്മ എന്നൊക്കെയുള്ള മാറ്റി ആന്റി, അങ്കിൾ എന്നുള്ള രണ്ട് പദങ്ങളിലേക്ക് ഒതുങ്ങുന്നു. ഇപ്പൊ ഇംഗ്ലണ്ടിൽ ജനിച്ച് വെയിൽ കാണാത്ത കുട്ടികൾ റെയിൻ റെയിൻ ഗോയവേ എന്ന് പറയുമ്പോൾ അതിനർത്ഥമുണ്ട്. കാരണം അവര് പുറത്തിറങ്ങി കളിക്കാൻ അവർക്ക് പറ്റാത്തതുകൊണ്ടാണ് മഴയെ പോകാൻ അവർ പാടുന്നത്. പക്ഷെ മഴയില്ലാതെ തടാകങ്ങളും പുഴകളും വറ്റിക്കൊണ്ടിരിക്കുന്ന ഈ മണ്ണിന്റെ മക്കൾ, നമ്മുടെ മക്കൾ റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടാൻ പാടുണ്ടോ? എങ്ങോട്ട് പോകുന്നു മേഘമേ നിൽക്കുക, ഞങ്ങൾക്ക് നാലിറ്റ് വെള്ളം പകരുക എന്നല്ലേ നമ്മുടെ കുട്ടികൾ പാടേണ്ടത്. അപ്പൊ നമ്മൾ കുട്ടിക്കാലത്തെ ഇവരെ പാടി പഠിപ്പിക്കുന്നത് വേറൊരു രാജ്യത്തിന്റെ സംസ്കാരവുമായി കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പാട്ടാണെന്ന് അദ്ദേഹം പറയും. അപ്പൊ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ഒരു കാരണവശാലും മാറ്റാൻ പറ്റില്ല. അപ്പൊ ഞാൻ പിറന്ന ജാതിയായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, വേണമെങ്കിൽ എനിക്ക് മറ്റൊരു ജാതിയുടെ പേര് സ്വീകരിക്കാം. പക്ഷേ ആർക്കും മാതൃഭാഷ അങ്ങനെ മാറ്റാൻ പറ്റില്ല. നമ്മൾ ഏത് ഭാഷയാണോ അല്ലെങ്കിൽ എന്ത് നമ്മൾ എത്രയൊക്കെ ഭാഷകൾ നമുക്കറിയാമെങ്കിലും നമ്മൾ പിറന്ന മണ്ണിലെ നാം സംസാരിക്കേണ്ട ഭാഷ തന്നെയാണ് നമ്മുടെ മാതൃഭാഷ. അപ്പൊ നമ്മുടെ മാതൃഭാഷയെ മാറ്റിയിട്ട് നമുക്കറിയാവുന്ന മറ്റൊരു ഭാഷയെ നമ്മൾ റീപ്ലേസ് ചെയ്ത് അവിടെ വയ്ക്കുമ്പോൾ നമ്മുടെ അമ്മയെ തന്നെ മാറ്റുന്നതിന് തുല്യമായിട്ട് അത് മാറും എന്നാണ് നമ്മെ വിഴുങ്ങുന്ന മൗനം എന്ന ലേഖന സമാഹാരത്തിൽ നിന്നാണ് ഇത് എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ലേഖനത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രകാശ് രാജ് എന്ന സിനിമാ നടനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം എത്ര വ്യക്തമായി അദ്ദേഹത്തിന്റെ ആ ഒരു ലേഖനത്തിൽ സരസമായി മാതൃഭാഷയുടെ പ്രാധാന്യവും അത് നമ്മൾ എങ്ങനെയാണ് അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടതെന്നും വളരെ വ്യക്തമായി അദ്ദേഹം ലേഖനത്തിലൂടെ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു.
അപ്പൊ അമ്മയെ മമ്മി എന്നാക്കിയതോടുകൂടി മലയാള ഭാഷ മരിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. ഇന്ന് അവശേഷിക്കുന്ന ജഡം പോലെ ജീവനില്ലാത്ത ഒരു മാതൃഭാഷ. അപ്പൊ ഇതിന്റെ ഒപ്പം നോട്ട് കൂടെ ചേർക്കാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.